Welcome back to ShineSisterzz.
ഞങ്ങൾ അറിഞ്ഞില്ല, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ മലയാളി ഫ്രം ഇന്ത്യയുടെ ടീസർ ഇറങ്ങി ഒരു മണിക്കൂർ മുമ്പ്.
നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ കണ്ടില്ല, അന്ന് ഒരുമിച്ച് കണ്ടാലോ?
എന്നാ വാ കാണാം. magicframes.
Police
മൂത്തവനെ മുത്തപ്പന്റെ മുമ്പിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടിവിടെ
ഓ, മഞ്ജുപിള്ളിയൊക്കെ ഉണ്ടല്ലേ?
ഓ, Nivin Pauly Dhyan combo.
അവന്റെ പോക്ക് ശരിയല്ലെന്ന് അന്നേ മുത്തപ്പൻ പറഞ്ഞതല്ലേ വൈദങ്ങളെ.
ചക്രവ്യൂഹത്തിലകപ്പെട്ട അഭിമന്യുവാണവൻ. പുറത്തു കടക്കാൻ അവനറിയില്ല. കരുതിയിരിക്കാൻ പറയണം. കാരണം അപകടം അവന്റെ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്.
ഫൈറ്റ് ഒക്കെയാണല്ലോ.
ഭയങ്കര ഒരു serious അന്തരീക്ഷം.
Violent clashes have erupted in the village in Kerala, which has forced the administration to impose Section 144 in the district.
ഡോണാണോ?
ഗുരുത്തം കേട്ടവനാ, പിടി തരില്ല അവൻ. വലിയ പ്രശ്നങ്ങൾ അവനെ കാത്തിരിക്കുന്നു.
dijojoseantonyയുടെ മൂവിയിലെ.
തേർഡ് മൂവിയാ.
ആ.
ഓ, May 1.
May 1 release. ഇതിപ്പോ ഭയങ്കര കൺഫ്യൂഷൻ ആയല്ലോ.
ആ, ശരിക്കും പറഞ്ഞാല് കോമഡി സിനിമയാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു
കാരണം അവരുടെ ഒഫീഷ്യൽ പ്രോമോയിൽ അങ്ങനെയായിരുന്നു ഒരു കോമഡി എലമെന്റ്സ്. പക്ഷെ ഇപ്പൊ ഇത് ഭയങ്കര ഫൈറ്റിങ്ങും
ഇപ്പൊ ആകെ ഫൈറ്റ് സീന്. നിവിൻ പോളിനെ കണ്ടിട്ട് ഡോൺ ആണോ എന്നൊരു ഡൗട്ട് തോന്നണേ.
ഭയങ്കര ഒരു സീരിയസ് ആംബിയൻസ്.
ആകെ ഒരു ഈ സീരിയസ് ട്രാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പടം ഹിറ്റ് ആവാനുള്ള ചാൻസ് കുറവായിരിക്കും അല്ലേ?
ഇതിന് ഡയറക്ടർ നമ്മുടെ dijojoseantony ആണ്.
അതുകൊണ്ട് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കാരണം
കാരണം ആളുടെ ക്യൂൻ സിനിമയാണേലും ജനഗണമനയാണേലും അത് രണ്ടൊരു സീരിയസ് ട്രാക്ക് ആയിരുന്നു.
ഏതെങ്കിലും ജനഗണമന ആണേലും
പക്ഷെ നമ്മളിതിലൊരു ഫൺ ഒരു കോമഡി മൂവിയാണ് എക്സ്പെക്ട് ചെയ്തിരുന്നത്.
ഇനി ആള് നമ്മളെ ഈ മെയ് 1-ന് എന്തായാലും ഇത് റിലീസ് ചെയ്യും. അതിനു മുന്നേ നമ്മളൊന്ന് കൺഫ്യൂസ് ആക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും.
ഇത് കൺഫ്യൂസ് ആക്കാനുള്ള ഇതാന്നുണ്ട്. പക്ഷെ ബാക്കി രണ്ട് സിനിമകളിലാണേലും ഒരു കോർട്ട് റൂം ഡ്രാമ പോലത്തെ മൂവി ജനഗണമനയില അങ്ങനെ ആ ക്യൂവിന്റെ അവസാനം കുറച്ച് അങ്ങനെ വന്നിട്ടുണ്ട്.
ആ, മെയിൻലി ജനഗണമനയിലെ കോർട്ട് റൂം ഡ്രാമയായിരുന്നു. അങ്ങനെ
എന്താ നമുക്ക് അറിഞ്ഞൂടെ. എനിക്ക് തോന്നുന്നത് പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്തിട്ട്
നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ആംബിയൻസ്. ശരിക്കും ഇതിപ്പോ എന്താണ്? ആദ്യം ഇവർ കോമഡിയാന്ന് പറയുന്നു, പിന്നെ ഇവർ സീരിയസ് ആന്ന് പറയുന്നു. എല്ലാവരും മിക്സഡ് ആയിട്ടുള്ള ഒരു ആംബിയൻസ്.
എന്തായാലും നമുക്കൊരു കോമഡി, എന്തായാലും മൂവി കുറച്ച് ഫൈറ്റ് ആണെങ്കിലും കോമഡി എലമെന്റ്സ് ഇല്ലാതിരിക്കില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എന്തായാലും
എന്തായാലും നമ്മൾ തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യണം.
മെയ് 1-ന് എല്ലാവരും പോയി കാണണം.
മെയ് 1-നാണ് റിലീസ്.
നിങ്ങളുടെ ഒപ്പീനിയൻസ് കമന്റ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടൂ കേട്ടോ.
Tata guys.